പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
അതെ,
കൃത്യം 6 മാസമായപ്പോഴേക്കും ഉപതെരഞ്ഞെടുപ്പും കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇതേ കേൾക്കുന്നത് രാജ്യ തലസ്ഥാനത്ത് ആര് ഭരണം നിർവഹിക്കണം എന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിലൊരു വിരോധാഭാസം എന്ന് പറയുന്നത്, ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട priyankagandhi ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി വരണം എന്ന തരത്തിൽ ചില വാദഗതികളൊക്കെ കാണുന്നുണ്ട്. താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ, എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ കണക്കുകൂട്ടലുകൾ പലതും തെറ്റിപ്പോയി. അതായത് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി കോൺഗ്രസ് വിശ്വസിച്ചത് ഇനി നമ്മുടെ ഒരു മുന്നേറ്റമാണ്, വെച്ചടി വെച്ചടി കയറ്റമാണെന്ന് വിചാരിച്ചെടുത്ത് കാലിടറിപ്പോയത് ആദ്യം ഹരിയാനയാണ്. ഹരിയാനയിൽ 100% 10 ലക്ഷം ലഡു, അല്ല 10,000 ലഡു, 20,000 ലഡു ഒക്കെയാണ് ഓരോ പാർട്ടി ഓഫീസിലും കരുതി വെച്ചിരുന്നത്. അതെല്ലാം വേസ്റ്റായി. അപ്പോൾ അവർ ഞെട്ടിപ്പോയി. അത് കഴിഞ്ഞ് ഒരു കാരണവശാലും കുഴപ്പം വരാത്തതാണ് നമ്മുടെ മഹാരാഷ്ട്ര ഇലക്ഷൻ. പക്ഷേ ആ മഹാരാഷ്ട്ര ഇലക്ഷൻ ഈക്വലെങ്കിലും പിടിക്കുമെന്ന് വിചാരിച്ചിടത്താണ് വെറും 16 സീറ്റിൽ കോൺഗ്രസ് ചുരുങ്ങിപ്പോയി.
തൂത്തുവാരിയവർ.
അതെ, പാൻ ഇന്ത്യ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഈ കോൺഗ്രസ്സിന് 16 സീറ്റും ഉദ്ധവിൻ്റെ പിന്നെ കൊങ്കൺ പാർട്ടി, കൊങ്കൺ മേഖലയിലെ ഇപ്പുറത്ത് മാത്രം ചില ഭൂരിപക്ഷം നേടുന്ന ശിവസേനയ്ക്ക് 20 സീറ്റും കിട്ടുന്ന അവസ്ഥ. എങ്ങും നേരെ ചൊവ്വേ നിൽക്കാൻ പറ്റാത്ത പവാറിനും കിട്ടി 10 സീറ്റ്. അപ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയം ദേശീയ തലത്തിൽ വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. അപ്പോൾ അവർക്ക് ചില സംസ്ഥാനങ്ങൾ പിടിച്ചേ പറ്റൂ. കോൺഗ്രസ് പ്രധാനമന്ത്രി സ്ഥാനം മാത്രമേ ഞങ്ങളുടെ നേതാക്കൾ പിടിക്കൂ. അത് പ്രിയങ്കയായാലും രാഹുലായാലും സോണിയായാലും ഞങ്ങൾ പിടിക്കുന്നെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനം, വേറൊന്നും ഞങ്ങൾ പിടിക്കില്ല എന്ന രാഷ്ട്രീയം കളയേണ്ട കാലമായിരിക്കുന്നു.
മനസ്സിലായി. 6 മാസം മുന്നേ ശ്രീ രാഹുൽ ഗാന്ധിയെ വയനാട്ടിലെ ജനങ്ങൾ അവരുടെ MP ആയിട്ട് തിരഞ്ഞെടുത്തു. 6 മാസത്തിനകത്ത് വെച്ചിട്ട് അദ്ദേഹം രാജിവെച്ച് അദ്ദേഹം വേറെ പണി നോക്കിപ്പോയി, അല്ലെങ്കിൽ മറ്റൊരു മണ്ഡലത്തിൻ്റെ മാത്രം ചുമതലക്കാരൻ, രണ്ടിടത്ത് എന്തായാലും ഭരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ
അദ്ദേഹം വയനാടിനെ കൈവിട്ടു. തുടർന്ന് വയനാടിൻ്റെ ഭരണം കൈയാളാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ റെപ്രസെൻറ്റേറ്റീവായിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ കുടുംബത്തിൽ നിന്ന് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നു.
അതെ,
സന്തോഷം, അദ്ദേഹത്തെക്കാൾ ഭൂരിപക്ഷത്തോടു കൂടി വയനാട്ടുകാർ ശ്രീമതി priyankagandhi ജയിപ്പിച്ചു.
ജയിപ്പിച്ചു
ദേ ഒരു മാസം തികഞ്ഞില്ല, അടുത്തത് ഇനി ഒരു മാസത്തിനകത്ത് വെച്ച് ഒരു പക്ഷേ ഇലക്ഷൻ വന്നേക്കാം, ഡേറ്റ് ഏത് സമയം വരും.
വരും.
അന്നേരം ഇവർ വയനാട് ഉപേക്ഷിച്ചിട്ട് ഇവർ ഡൽഹിക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ വയനാടുകാരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും?
വയനാട് മാത്രമല്ല, കേരളത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ വിശ്വസനീയത നഷ്ടപ്പെടുത്താൻ അത് വളരെയധികം ഉപകരിക്കും എന്നുള്ളതാണ് അവർ മനസ്സിലാക്കേണ്ട ഒരു പാഠം. കാരണം കോൺഗ്രസ് പഠിക്കാത്തൊരു പാഠം, എനിക്കെവിടെയാണ് ബേസ്, അവിടുത്തെ ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതല്ലേ അവർ ചിന്തിക്കേണ്ടത്. അതിന് പകരം ഒരിക്കലും കിട്ടാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്നതോ തട്ടിപ്പറിക്കാൻ പോകുന്നതിന് തെറ്റില്ല. നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ UP-യിലോ മഹാരാഷ്ട്രയിലോ ഹരിയാനയിലോ ഒക്കെ പിടിക്കാൻ പോകുന്നത് തെറ്റില്ല. പക്ഷെ കയ്യിലിരിക്കുന്ന തൊട്ട് കളഞ്ഞേച്ച്, സ്ഥാനം കളഞ്ഞേച്ച് നമ്മൾ വേറെ പിടിക്കാൻ പോകുന്നത് എന്തിനാ?
സ്ഥാനം
ഇവിടെ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇവിടുന്ന് പോയത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു അവമതിപ്പുണ്ടാക്കുന്നതാണ്. പിന്നെ മണ്ഡലം പിന്നെ വയനാടായതുകൊണ്ട് ജയിച്ചെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്ന് തന്നെ പറയാം.
ജയിക്കും,
കാരണം അതിനിപ്പം വീണ്ടും റോബർട്ട് വാദ്ര വന്നാലും ചിലപ്പോൾ ജയിച്ചെന്നിരിക്കും.
മനസ്സിലായി.
പക്ഷേ അതല്ല, ഇത് പല പ്രാവശ്യമാകുമ്പോൾ ജനങ്ങളിൽ വിരക്തി ഉണ്ടാക്കും. ഇപ്പം ഡൽഹി ഭരണം പിടിക്കണമെന്നുള്ളത് കോൺഗ്രസിൻ്റെ ഒരു ആവശ്യമാണ്.
പക്ഷേ
അതിന് പ്രിയങ്ക ഗാന്ധിയെ മുന്നോട്ട് കൊണ്ടുവരണമെന്നുള്ളത് പലരിൽ നിന്നും ആവശ്യം ഉയരുന്നുണ്ട്. പക്ഷേ പാർട്ടി ഇപ്പോഴും ചിന്തിച്ചിട്ടില്ല അങ്ങനെയൊന്ന്. കാരണം എന്ന് വെച്ചാൽ പ്രിയങ്കയും രാഹുലും പ്രധാനമന്ത്രിയോ ഉപപ്രധാനമന്ത്രിയോ ആവുള്ളൂ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവും ഉപപ്രതിപക്ഷ നേതാവും ഒക്കെ ആവുള്ളൂ എന്നുള്ള ഒരു വലിയ സ്റ്റേച്ചറിലേക്ക് അവർ നിൽക്കുകയാണ്. ആ സ്റ്റേച്ചർ മാറിക്കിട്ടിയില്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
എനിക്ക് ഇതിലൊരു രണ്ട് കാര്യങ്ങളുടെ സംശയമുണ്ട്. ഒന്ന്, പ്രിയങ്ക ഗാന്ധിയോ കോൺഗ്രസ് പാർട്ടിയോ ഔദ്യോഗികമായിട്ട് ഡൽഹിയിലേക്ക് അവർ പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനം വന്നിട്ടില്ല. അവിടെയും ഇവിടെയും ചില വിവരങ്ങൾ, ചില സൂചനകൾ ലഭിക്കുന്നു, അത്രമാത്രം.
അതെ അതെ അതെ
അത് അവരുടെ തീരുമാനം ഇനിയും വരേണ്ടിയിരിക്കുന്നു. അത് ഒരു കാര്യം.
അതെ
രണ്ട്, ശ്രീമതി priyankagandhi രാഹുൽ ഗാന്ധിയുടെ സഹോദരിയാണ്.
അതെ.
താൻ ഇതിനു മുൻപ് വേണമെങ്കിൽ രാഹുൽ ഗാന്ധിക്ക്
അല്ല, പാർട്ടിയിലെ ഇന്ദിരാഗാന്ധി ആണെന്ന് വരെ അവർ പറഞ്ഞുകൊണ്ട് വരികയാണ്.
ഒന്നാം UPA സർക്കാരിൻ്റെ കാലത്തും രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്തും വേണമെന്നുണ്ടെങ്കിൽ ശ്രീ രാഹുൽ ഗാന്ധിക്ക് തന്ത്രപ്രധാനമായ പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രി ആകാമായിരുന്നു. അദ്ദേഹം ആയില്ല.
തീർച്ചയായിട്ടും
അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിൽ കുറഞ്ഞ് ഒന്നും ഞാൻ സ്വീകരിക്കില്ല എന്നുള്ള നിലപാടായിരുന്നു. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിയുടെ സഹോദരിയായ priyankagandhi കേവലം ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി സ്വയം ചുരുങ്ങാൻ താല്പര്യപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ലേശം ബുദ്ധിമുട്ട് എനിക്കുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
എനിക്കും ആ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അതേസമയം കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായി ഒരു തവണ ഇരുന്നത് കൊണ്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് തന്നെ പറ്റിയ പ്രശ്നം ഞാൻ പറയാം. രാഹുൽ ഗാന്ധി ഒരു കേന്ദ്രമന്ത്രിയായി ഇനി ഉപപ്രധാനമന്ത്രി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇതിനേക്കാൾ സ്റ്റേച്ചർ കിട്ടിയേനെ. നമ്മളൊരു സ്ഥാനത്ത് ഈ അധികാരത്തിൻ്റെ ഒരു പ്രശ്നം അതാണ്. ഇപ്പോൾ പിണറായി മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പുള്ള പിണറായി വിജയനും മുഖ്യമന്ത്രി ആയതിനു ശേഷമുള്ള പിണറായി വിജയനും രണ്ടാണ്. ഇപ്പോൾ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രി അല്ലാത്ത ഇരിക്കുമ്പോഴും ശൈലജ ടീച്ചർ ഒരിക്കൽ മുഖ്യമന്ത്രി ആയാൽ വരുന്ന വ്യക്തിത്വം രണ്ടാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിത്വം മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ് എന്തായിരുന്നു, ഇദ്ദേഹം വന്നാൽ ഫലിക്കുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി ആയി കഴിയുമ്പോൾ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ചില നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും. ആ ഒരു ചിന്താഗതി കോൺഗ്രസിനുണ്ടാകാത്തത് കഷ്ടമാണ്. ഒരു മുഖ്യമന്ത്രി ആയതുകൊണ്ട് എന്താണ് കുഴപ്പം? വെറും MP ആയിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് മുഖ്യമന്ത്രി ആകുന്നത്.
മനസ്സിലായി.
പക്ഷേ
പക്ഷേ
ഡൽഹിയിലെ ഒരു കാര്യം ഞാൻ പറയാം. ഡൽഹിയിൽ മുഖ്യമന്ത്രിയാകാൻ പോയാൽ ചിലപ്പം വെള്ളം കുടിക്കും.
അതാണ് കേൾക്കുന്നത്. ഞാൻ പറഞ്ഞ പക്ഷിയുടെ അർത്ഥം അതാണ്. ചില സമവാക്യങ്ങൾ കേട്ടുകേൾവിയാണ്, ആധികാരികമായിട്ടൊരു തീരുമാനമായ കാര്യമൊന്നുമല്ല.
അതെ
ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന് ശ്രീമാൻ രാഹുൽ ഗാന്ധിയും ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചുള്ള വയനാട് MP എന്നുള്ളതൊരു തുടക്കമാണ്.
അതെ അതെ,
അവരുടെ തട്ടകം ക്രമേണ സൗത്ത് ഇന്ത്യയിലേക്ക് മാറ്റുകയും തെക്ക് പെങ്ങൾ നോക്കും, വടക്ക് ആങ്ങള നോക്കും. ഈ ഒരു ഫോർമുലയിൽ ഇരു ധ്രുവങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഭരണത്തിലൂടെ ശ്രീ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സർക്കാരിന് ഒരു ബദലായി ഉയരുവാനും ഈ പറയുന്നത് പോലെ ഇന്ത്യ മുന്നണിക്കൊരു രാഷ്ട്രീയ ശക്തിയായി വളരാനും സാധിക്കും എന്ന ഒരു ഫോർമുല അവർ പരീക്ഷിക്കുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് പറയുന്നു.
അതവർ ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ താങ്കൾ അതിനോട് യോജിക്കുന്നു?
അതെ, ഈ ഒരു ഫോർമുല വർക്കൗട്ട് ആകണമെങ്കിൽ priyankagandhiക്ക് ഏറ്റവും നല്ലത് ഡൽഹിയിലെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നതല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുന്നതാണ്.
അങ്ങനെ വന്നാൽ എന്താണ് നേട്ടം കേരളത്തിൽ?
കേരളത്തിൽ, കാരണം കേരളത്തിലെ 2026 കോൺഗ്രസ് വിചാരിക്കുന്ന പോലെ അത്ര ഈസിയൊന്നുമല്ല ഇവിടെ ഭരണം പിടിക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും
അത് നമ്മളിപ്പോഴത്തെ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ വോട്ടോ അല്ലെങ്കിൽ ഇവിടെ രണ്ട് സ്ഥലത്ത് ജയിച്ചതോ വെച്ചിട്ട് കോൺഗ്രസ് ജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്.
പഴയതുപോലെ LDF കഴിഞ്ഞ UDF എന്നുള്ളൊരു സ്ഥിതി ഇപ്പോൾ ഇല്ല.
ആ സ്ഥിതി മാറി. കാരണം 20% വോട്ട് ഒരു 50 നിയോജക മണ്ഡലങ്ങളിലെങ്കിലും പിടിച്ചുകൊണ്ട് BJP നിൽക്കുകയാണ്. ഒരു 10-15%, 15%-വും 12%-നും ഇടയ്ക്ക് വോട്ട് പിടിക്കുന്ന ഒരു 15 പിന്നെ മണ്ഡലങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഈ ഒരു 10-80 മണ്ഡലങ്ങളിൽ ഇതുപോലെ നിർണായകമായ വോട്ട് പിടിക്കുന്ന ഒരു പാർട്ടി അവിടെ നിൽക്കുമ്പോൾ അതൊരു വലിയ ഘടകമാണ്.
പണ്ടത്തെ പോലെ ഏത് കുറ്റിച്ചൂലിന് നിർത്തിയാലും ജയിക്കും എന്നുള്ളൊരവസ്ഥ ഇപ്പോൾ കേരളത്തിലില്ല.
ജയിക്കുമെന്നുള്ള അവസ്ഥ മാത്രമല്ല, ഇപ്പോൾ ഒരു അന്തർധാര വർക്കൗട്ട് ചെയ്ത് വരുന്നുണ്ട്.
ആരൊക്കെ തമ്മിൽ
BJPയും CPMും തമ്മിലൊരു അന്തർധാരയുണ്ട്.
അങ്ങനെ ഒരു അന്തർധാര ഇല്ല എന്ന് CPM നേതാക്കൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുമ്പോഴും താങ്കൾ അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു.
പ്രഖ്യാപിക്കുമ്പോൾ, അതെ, പ്രഖ്യാപിച്ചതുകൊണ്ട് കാര്യമല്ലല്ലോ. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. തിരുവനന്തപുരത്ത് ശിവൻകുട്ടി എന്ന് പറഞ്ഞ ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി മേയറായപ്പോൾ ഇവിടെ CPMന് ഭൂരിപക്ഷമില്ലായിരുന്നു. BJP തൊട്ടില്ല തൊട്ടു എന്ന് പറഞ്ഞ് പ്രതിപക്ഷമായി നിന്നുകൊണ്ട് പിന്താങ്ങിയതുകൊണ്ട് മാത്രമാണ് കോൺഗ്രസിൻ്റെ അവിശ്വാസ പ്രമേയങ്ങളെല്ലാം പാസ്സായി പോകാതിരുന്നത്. അതുകൊണ്ട് 5 വർഷവും കോൺഗ്രസിന് CPMന് അല്ലെങ്കിൽ ശിവൻകുട്ടിക്ക് മുഖ്യമന്ത്രി മേയറായിരിക്കാൻ പറ്റി.
അന്ന് CPM ഒന്നും അല്ല, അന്ന് BJP തലസ്ഥാനത്ത് ഒന്നും അല്ലാതിരുന്നൊരു കാലമായിരുന്നു, അപ്രസക്തമായൊരു കാലമായിരുന്നു
ആ കാലത്ത് ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടായിരുന്ന സമയമാണ്.
അന്ന്.
CPMനെ സംബന്ധിച്ചിടത്തോളം RSS എന്നും BJP എന്ന് പറഞ്ഞാൽ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത കാലത്താണ് അത് നടന്നത്, 90കളുടെ മധ്യത്തിൽ.
ശരി, കേരള
ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്നലെ നടന്നൊരു കാര്യം നിങ്ങൾ നോക്കൂ.
എന്താണ്
പിന്നെ ആലപ്പുഴ കുട്ടനാട്ടിൽ ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഒരു സഹകരണ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നു. അത് പബ്ലിക്കായിട്ടാണ്. BJPയും CPMും തമ്മിലൊരു സഹകരണ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നു. അത് മാത്രമല്ല, CPMൽ നിന്ന് CPIയിൽ നിന്നും BJPയിലേക്ക് ചാടാമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാക്കി അക്സെപ്റ്റ് ചെയ്തുകൊണ്ടും കൂടെ വരികയാണ്.
ഇതിന് ഒരു തടയിടാനും കോൺഗ്രസ്സിന് ഭരണം, എന്താ പറയുക, അവർക്ക് ഭരണം പിടിക്കുവാനും priyankagandhi മുഖ്യമന്ത്രിയായാൽ സാധിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്.
അത് പിന്നെ ഏതൊരു കോൺഗ്രസ്സുകാരനോടും ചോദിച്ചു നോക്ക്, കേരളത്തിൽ പിന്നെ ഇപ്പോൾ വയനാട്ടിൽ വന്ന് അവരവിടെ വീടെടുക്കാൻ പോകുന്നു, മലയാളം പഠിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു. അത് അതിനോടൊപ്പം അല്ലല്ല, അവർ നിൽക്കും.
ഇതൊക്കെ ഈ കോൺഗ്രസ്സുകാർ പറയുന്നതാണ്. സോണി
കാരണം നിന്നില്ലെങ്കിൽ പിന്നെ സൗത്ത് ഇന്ത്യയിലെ പ്രത്യേകിച്ച് കേരളത്തിലെ ആ ബേസ് കാലക്രമേണ മാഞ്ഞു പോകും. അപ്പോൾ അവർ ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ കൂടെ പേര് വന്നാൽ അടുത്ത 140 മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് മുഴുവൻ ബൂസ്റ്റാവും, UDFിലെ സ്ഥാനാർത്ഥികൾക്ക് മുഴുവൻ ബൂസ്റ്റാവും. 100-ലേറെ സീറ്റ്. ഒരുപക്ഷേ അച്യുതമേനോൻ മന്ത്രിസഭ അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ 120 121 സീറ്റ് പിടിച്ച പോലെ 100-ൽ കൂടുതൽ സീറ്റ് പിടിച്ചുകൊണ്ട് കോൺഗ്രസിന് വരാൻ കിട്ടുന്ന ഒരു അവസരമാണ് അങ്ങനെ ഒരു സംഗതി ഉണ്ടായാൽ.
താങ്കളുടെ
അത് മാത്രമല്ല, രാഷ്ട്രീയമായിട്ട് തെക്കേ ഇന്ത്യയിലെ മുഴുവൻ പവറായിട്ട് കേരള മുഖ്യമന്ത്രിയായാൽ പ്രിയങ്കയ്ക്ക് നിൽക്കാനും കഴിയും. കർണാടകയിൽ കോൺഗ്രസ് ഭരണമാണ്, പോണ്ടിച്ചേരിയിലും തമിഴ്നാട്ടിലും കോൺഗ്രസും കൂടെ ചേർന്ന ഭരണമാണ്. അപ്പോൾ സൗത്ത് ഇന്ത്യ മുഴുവൻ നിൽക്കുന്ന ഒരു ഇന്ദിരാഗാന്ധിയായിട്ട് പ്രിയങ്കാഗാന്ധിക്ക് നിൽക്കാൻ കഴിയും. അപ്പുറത്ത് രാഹുൽ ഗാന്ധിക്ക് നോർത്ത് ഇന്ത്യൻ അത്ര എളുപ്പമല്ല, എങ്കിലും നോർത്ത് ഇന്ത്യൻ തട്ടകത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പയറ്റാനും കഴിയും.
പോയിന്റ് ക്ലിയറാണ്. പക്ഷേ ഇതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, priyankagandhi അതിന് തയ്യാറാകും. അതായത് pinarayivijayan ആ കസേരയിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് അവിടെ കയറിയിരുന്ന് ആളാകാൻ, അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ട് തൻ്റെ രാഷ്ട്രീയ സബരിയ്ക്ക് തുടക്കം കുറിക്കുവാൻ, അടുത്ത ലെവലിലോട്ടുള്ള സബരിയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതിന് priyankagandhi തയ്യാറാകുമോ എന്നുള്ളത് ഒരു ചോദ്യം.
അതെ അതെ.
അത് അവരാണ് ഉത്തരം പറയേണ്ടത്. രണ്ട്, ഇവിടെ
അല്ല, priyankagandhi തയ്യാറായാലും കോൺഗ്രസ് തയ്യാറാകുമെന്ന് എനിക്ക് അതിനേക്കാൾ സംശയമുണ്ട്.
ഒരു മിനിറ്റ്, അതാണ് രണ്ടാമത്തെ പോയിന്റ്. അത് എന്നെ കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിച്ചില്ല താങ്കൾ.
സോറി. ആ
അതായത് രണ്ടാമത്തെ പോയിന്റ്, ഇവിടെ മുഖ്യമന്ത്രിയാകാൻ, ഈ നമ്മുടെ മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, തന്ത ചത്തിട്ട് വേണം കട്ടിലൊഴിയാൻ എന്ന് പറയുന്നത് പോലെ എങ്ങനെയെങ്കിലും ഒന്ന് ഇദ്ദേഹം ഇറങ്ങി പോയിട്ട് വേണം എനിക്ക് ആ കസേരയിൽ ഇരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഇവിടെ മൂന്ന് നേതാക്കന്മാർ മത്സരിക്കുന്നുണ്ട്.
അതെ അതെ ആ അതെ.
ഇവരുടെ ഒരു അവസ്ഥ എന്താകും, ഇവരുടെ ഒരു നിലപാടെന്താകും? മാഡം പറയുകയാണ് മാഡം നിൽക്കട്ടെ എന്ന് കേന്ദ്രത്തിൽ നിന്നൊരു തീരുമാനം വന്നു കഴിഞ്ഞാൽ ഇവർക്കാർക്കും തിരുവാക്കി എതിർവായുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ priyankagandhi വരുമോ? വന്നു കഴിഞ്ഞാൽ ഈ ചേട്ടന്മാരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് എന്നെ ചിന്തിപ്പിക്കുന്ന കാര്യം.
ഈ ചേട്ടന്മാർ ബുദ്ധിയുണ്ടെങ്കിൽ തീരുമാനിക്കേണ്ടത് അവിടെ നിന്ന് ഒരു ഉപമുഖ്യമന്ത്രിയാകുന്നതാണ് നല്ലത്.
താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഇപ്പോൾ സോണിയാഗാന്ധി വന്നാൽ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പും ധനകാര്യ വകുപ്പും ഒന്നും എടുക്കാൻ പോണില്ല.
പ്രിയങ്ക,
അല്ല സോറി, priyankagandhi വന്നു കഴിഞ്ഞാൽ അവർ ആഭ്യന്തര വകുപ്പും ധനകാര്യ വകുപ്പും ഒന്നും എടുക്കാൻ പോകുന്നില്ല. അവരെടുക്കാൻ പോകുന്നത് ഒരു ഓവറോൾ, ഇപ്പോൾ കെജ്രിവാൾ ഡൽഹി ഭരിക്കുന്ന പോലെ ഒരു ഓവറോൾ മുഖ്യമന്ത്രിയായിട്ട് നിൽക്കുകയും ചിലപ്പോൾ VD Satheesan ആഭ്യന്തരം കൊടുത്തെന്നിരിക്കും, ഇൻഡസ്ട്രീസോ അല്ലെങ്കിൽ അതുപോലെ പ്രധാനപ്പെട്ട റവന്യൂ വല്ലതും kunjalikutty ക്ക് കൊടുത്തെന്നിരിക്കും. അപ്പം അവിടെ അവർക്കെല്ലാം ഭരിക്കാനുള്ള നല്ല സൗകര്യം കിട്ടുകയും എന്നാൽ ആളിനോളായിട്ട് നിൽക്കുകയും ഉപമുഖ്യമന്ത്രിയായി നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അതേ റോളിൽ ആക്ട് ചെയ്യാനും സാധിക്കും.
എനിക്ക് തോന്നുന്നത് വേറൊരു ഫോർമുലയാണ്.
പക്ഷേ പറഞ്ഞോളൂ.
അതായത് ഒന്ന്, priyankagandhi മുഖ്യമന്ത്രിയായി വരുന്നു, ധനമന്ത്രിയായിട്ട് VD Satheesan post ചെയ്യുന്നു, ആഭ്യന്തരമന്ത്രിയായിട്ട് അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി കം ഉപമുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ശ്രീ rameshchennithala വരുന്നു.
ആ
പക്ഷേ sasitharoor എന്ത് ചെയ്യും?
sasitharoor ഓൾറെഡി മാഞ്ഞുപോയ ഒരു ഫിഗറാണ്. ഇനി ഒരു ഇലക്ഷനേ ഇല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം നിൽക്കുകയാണ്.
ഇനി ഇലക്ഷൻ പാർലമെന്റിലേക്കില്ല എന്നാണ് അദ്ദേഹം കവി ഉദ്ദേശിച്ചത്.
അതെ, അല്ലല്ല, ഇവിടെയും അദ്ദേഹത്തിന് ഒട്ടും ക്ലച്ച് പിടിക്കില്ല.
അതാണ്.
കാരണം ഇവിടെ തന്നെ ഇതിപ്പോൾ ചവിട്ടും തൊഴിയുടെ രാഷ്ട്രീയം വളരെ വലുതായി കഴിഞ്ഞു, നിലനിൽപ്പിൻ്റെ പ്രശ്നം ഭയങ്കരമായി കഴിഞ്ഞു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് ഒരു MLA ആയിട്ട് നിൽക്കാൻ എത്ര ചവിട്ട് കിട്ടിയെന്ന് ആലോചിച്ച് നോക്കൂ. അത് രാഹുൽ മാങ്കൂട്ടത്തിലായതുകൊണ്ടും ആ വ്യക്തിക്ക് മീഡിയ അറ്റൻഷനൊക്കെ ഒരുപാട് കിട്ടി, സ്പോക്സ്മാനൊക്കെ ആയി നിന്നതുകൊണ്ടും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നതുകൊണ്ടും ഒക്കെ കിട്ടിയ ഒരു രക്ഷയാണ്.
മനസ്സിലായി.
ഇത് എല്ലായ്പ്പോഴും കിട്ടണമെന്നില്ല. പിന്നെ ഇപ്പോൾ ധനകാര്യമന്ത്രിയായിട്ട് vdsatheesan വരുമെന്ന് പറഞ്ഞാൽ അത് വളരെ പ്രശ്നമുള്ളൊരു കാര്യമാണ്. ഇനി ധനകാര്യ വകുപ്പ് ആരെടുക്കും എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു ചോദ്യചിഹ്നമാകാൻ പോകുന്നതാണ്. കാരണം കുത്തുവാള എടുത്ത ഒരു ഖജനാവാണ്. ഈ ഖജനാവ് രക്ഷിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നത് priyankagandhi കേരള മുഖ്യമന്ത്രി ആയാൽ ഒരു വകുപ്പ് എടുത്താൽ മതി, ടൂറിസം വകുപ്പ് മാത്രം. പണ്ട് കെ കരുണാകരൻ എടുത്തിരുന്നു. അതുപോലെ ടൂറിസം വകുപ്പ് മാത്രം priyankagandhi എടുക്കുകയും കേരളത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആകുകയും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ ഈ 140 കോടി ജനങ്ങളുടെയും ടൂറിസത്തിൻ്റെ ഹബ്ബായിട്ട് ഞാനിതിനെ വളർത്താൻ പോവുകയാണെന്ന് അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നോർത്ത് ഇന്ത്യയിലുള്ള നിരവധി ഹണിമൂൺ ട്രിപ്പുകളും കോൺഫറൻസുകളും എല്ലാം ഇവിടെ കൊണ്ടുവരാൻ
priyankagandhiക്ക് അതിന് സാധിക്കും.
സാധിക്കും. അതുവഴി വലിയൊരു സാമ്പത്തിക നേട്ടവും കേരളത്തിനുണ്ടാക്കാൻ സാധിക്കും.
ഇപ്പോൾ അത് അടുത്ത ലെവലിൽ നമ്മൾ,
അല്ലേ? ഇതൊക്കെ നമ്മൾ പറയുന്നത് വളരെ വളരെ മാറിയ കാര്യങ്ങളാണ്. പക്ഷേ അടുത്ത ലെവലിൽ ചിന്തിക്കേണ്ടത്.
അതെ, അടുത്ത ലെവലിൽ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിലൊരു കാര്യം, ഇന്നല്ലെങ്കിൽ നാളെ, ഇപ്പോൾ ശശി തരൂരിൻ്റെ കാര്യം എടുക്കാം.
അതെ
അദ്ദേഹത്തെ ഒരു വിശ്വപൗരനായിട്ട് കോൺഗ്രസിൻ്റെ ഒരു എന്താ പറയുക, ഒരു ദേശീയ അന്തർദേശീയ മുഖമായിട്ട് അവർ ഉയർത്തി കാണിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ നേട്ടം കൊയ്ത ഉപയോഗിച്ചൊരു നേതാവാണ്. അദ്ദേഹം 4 ടൈം പൂർത്തിയാക്കി കഴിഞ്ഞു.
അതെ,
ഇനി ഒരു മത്സരത്തിന് ഇല്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇല്ല മീൻസ് പാർലമെൻറ്റിലേക്കില്ല, പക്ഷേ നിയമസഭയിലേക്ക് മത്സരിക്കില്ല എന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഇല്ല,
അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കൃത്യമാണ്, ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പക്ഷേ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും കരുതുന്നു ശശി തരൂരിനെ പോലെ ഒരു വിശ്വപൗരൻ ഇമേജ് ഉള്ള ഒരാളിനെ മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ, അതായത് VD സതീശനോ rameshchennithala യ്ക്കോ അവരാരും കഴിവുകെട്ടവരാണെന്നോ മോശക്കാരാണെന്നുള്ള അഭിപ്രായമില്ല, പക്ഷേ അവർക്ക് കഴിയുന്നതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അവരേക്കാൾ കരിസ്മാറ്റിക് ആയിട്ടുള്ള തരൂരിനെ മുന്നിൽ നിർത്തിയാൽ ഒരു പക്ഷേ ഭരണം അവർക്ക് പിടിക്കാൻ സാധിക്കും എന്ന് പല കോൺഗ്രസ്സുകാരും കരുതുന്നു.
അതെ അതെ
പക്ഷേ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എത്രത്തോളം പെർഫോം ചെയ്യാൻ കഴിയും എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ ചിന്തിക്കുന്നു.
അതെ.
പക്ഷേ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ priyankagandhi തെന്നിന്ത്യയിൽ നിന്നുകൊണ്ടും രാഹുൽ ഗാന്ധി നോർത്ത് ഇന്ത്യയിൽ നിന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ സമവാക്യത്തിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് priyankagandhi pinarayivijayanൻ്റെ കസേരയിൽ ഇരിക്കാൻ എത്തുകയും ചെയ്താൽ പിന്നെ ശശി തരൂരിന് എന്താണ് സ്പേസ്? അദ്ദേഹം BJPയിലേക്ക് പോകും എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ, വരുമെന്ന് ഞാൻ പറയുന്നില്ല, പോകും അല്ലെങ്കിൽ തീരുമാനിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇൻ കേസ് അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ തരൂർ മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
sasitharoor മാറി ചിന്തിച്ചാലും ഇരുന്ന് ചിന്തിച്ചാലും ശശി തരൂരിന് കോൺഗ്രസ്സിൽ രാഷ്ട്രീയ ഭാവി ഇല്ല, ഉറപ്പിച്ചു.
ഉറപ്പിച്ചു.
കാരണം അദ്ദേഹം ഇവിടെ മുഖ്യമന്ത്രിയായിട്ട് വരുന്ന, മുഖ്യമന്ത്രി കാൻഡിഡേറ്റായിട്ട് വരുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
എങ്കിൽ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന വെട്ടുകൾ എത്രയായിരിക്കും എന്നറിയാമോ? ആ വെട്ട് കിട്ടി അദ്ദേഹം വരാനും തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഹൈക്കമാൻഡ് വളരെ സ്ട്രോങ് ആയിട്ട് പറയണം, അതായത് ആ തരൂരിനെ നിർത്തി ജയിപ്പിക്കണം, അത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ പാർട്ടിയുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണെന്ന് പറയണം.
തരൂരിനെ നിർത്തി ജയിപ്പിക്കണം.
ശരിക്കും പറഞ്ഞാൽ കേരളം അങ്ങനെ ഒരു വൈതരണിയിലാണ്. അതായത് എങ്ങനെ മൻമോഹൻ സിംഗിനെ കോൺഗ്രസ് ഇന്ത്യയുടെ സാമ്പത്തിക പ്രതിസന്ധി നിന്നപ്പോൾ അല്ലെങ്കിൽ നരസിംഹറാവു കൊണ്ടുവന്നോ, അതുപോലെ ഒരാളെ അല്ല, അതുപോലത്തെ 3-4 പേരെ കേരളത്തിൻ്റെ മന്ത്രിമാരാക്കേണ്ടത്. അതായത് ധനകാര്യ വകുപ്പ്, വ്യവസായ വകുപ്പ്, കൃഷി വകുപ്പ്, ഇതൊക്കെ ഇനി ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും ഒരു എക്സ്പേർട്ടിനെ കൊണ്ടുവന്ന് മന്ത്രിയാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോവില്ല. ഈ ഖജനാവ് പൊളിഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് നേരെ പോകണമെങ്കിൽ ആളുകൾക്ക് ക്ഷേമ പെൻഷൻ 1600 രൂപയെങ്കിലും കൊടുക്കണമെങ്കിൽ, ഇനി സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ പെൻഷൻ ആയാലും ശരി, ഏത് പെൻഷനായാലും അതുപോലും കൊടുക്കണമെങ്കിൽ കേരളത്തിൻ്റെ ധനസ്ഥിതി മാറേണ്ട സാഹചര്യം വന്നുപോയി.
പക്ഷെ അതിന് പക്ഷേ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് നിർബന്ധമുണ്ടോ?
അതിനൊരു എക്സ്പേർട്ട് വേണം. അല്ലേ വേണ്ട CPM-ന്. പക്ഷേ CPM-ന് അങ്ങനെ ഒരു പ്രപ്പോസലേ ഇപ്പോൾ അവരുടെ മനസ്സിലില്ല. ഞങ്ങൾ ആര് ഭരിച്ചാലും വരും എന്നുള്ള
പക്ഷെ അവർ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു CPM മൂന്നാം ടേം വരുമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു.
ഇന്നത്തെ സാഹചര്യത്തിൽ CPM-ന് വരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
BJP
നമ്മൾ പാലക്കാടത്തെയും ചേലക്കരത്തെ വോട്ട് മാത്രം നോക്കിയാൽ മതിയല്ലോ.
അവർക്ക് തിരിച്ചു വരാൻ ബുദ്ധിമുട്ടില്ല എന്നുള്ള തിരിച്ചറിവാണ് പ്രിയങ്ക ഗാന്ധിയെ അല്ല ഓക്കെ priyankagandhiയെ കേരളത്തിലേക്ക് തട്ടകം മാറ്റുന്ന തരത്തിലേക്കുള്ള ചിന്തകൾ അല്ലെങ്കിൽ ചർച്ചകൾ വഴിമരുന്നിടുന്നത് തന്നെ CPM-ന് ഇനിയൊരു ഭരണം കിട്ടുമെന്നുള്ള തോന്നലാണ്.
അല്ല, അവരൊറ്റയ്ക്ക് വരില്ല.
ശരിയാണോ?
കിട്ടുമെന്നുള്ള തോന്നലല്ല, കിട്ടാൻ വളരെ സാധ്യത കൂടുതലാണ് ഇന്നത്തെ സാഹചര്യത്തിൽ.
മനസ്സിലായി.
കാരണം ഇവിടെ CPM ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? CPM CPM-ൻ്റെ വോട്ട് മാത്രം കരുതി മത്സരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ആരായിരിക്കും കൂട്ട്?
BJP അല്ലാതെ മറ്റൊരാൾ കൂട്ടിരിക്കുന്നില്ലല്ലോ. അവിടെ രണ്ട് ഹിന്ദു പാർട്ടികൾ തമ്മിൽ ഒന്നിച്ചാൽ എന്താ കുഴപ്പമെന്ന് അവർ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പരസ്യമായിട്ട് ഒരു 20 കൊല്ലം കഴിഞ്ഞിട്ടുള്ള കാര്യത്തെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് പരസ്യമായി CPM-ഉം BJP തമ്മിലൊരു രഹസ്യ,
പരസ്യമില്ലല്ലോ. ഞാനതല്ലേ പറഞ്ഞേ, ഇവിടെ ശിവൻകുട്ടി മേയറായിരുന്നു, തിരുവനന്തപുരത്ത് മേയറായിരുന്നപ്പം പൂർണ്ണ പിന്തുണ കൊടുത്തത് BJP ആണ്.
ഇത് 90കളിലാണ്.
90കളിലാണ്. ഇന്നലെ നടന്നത്, ഇന്നലത്തെ കാര്യമല്ലേ ഞാൻ പറഞ്ഞേ, കുട്ടനാട്ടിലെ
ഒരു പ്രാദേശികമായിട്ട് ഒരു സഹകരണ സംഘത്തിലോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണ കൊടുക്കുന്നത് പോലെ ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണം നിലവിലെ സാഹചര്യത്തിൽ ഒരു കാരണവശാലും BJP CPM ധാരണ പരസ്യമായിട്ട് പറ്റില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
നിലവിലെ പരസ്യമായിട്ട് വേണ്ട, പരസ്യമായിട്ട് ആരും ചെയ്യാനും പാടില്ല. ചെയ്താൽ അത് CPM-നും കുറവാണ്, BJPക്കും കുറച്ചിലാണ്. അതുകൊണ്ട് രഹസ്യമായിട്ട് ഇപ്പം താങ്കൾ പറഞ്ഞില്ലേ താഴെ തട്ടിൽ ഇത് നടക്കുന്നു, താഴെ തട്ടിൽ നടന്നാൽ മതി. വോട്ട് എവിടെ നടക്കുന്നത്? ബൂത്തിലാണ് നടക്കുന്നത്. ആ ബൂത്ത് ലെവലിൽ നടത്താൻ പറ്റിയ രണ്ട് കേഡർ പാർട്ടികളാണ് CPM-ഉം BJP.
ശരി, അങ്ങനെയാണെങ്കിൽ
അവർ അങ്ങനെ ഒരു സ്റ്റാൻസ്. ഇപ്പോൾ പാലക്കാട് ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. പാലക്കാട്ട് 36,000 വോട്ട് കോൺഗ്രസിനും 36,000 ചില്വാനം വോട്ട് CPM-നും 39,000 ചില്വാനം വോട്ട് BJPക്കും കിട്ടി.
BJPക്ക്
ഇത് രണ്ടും കൂടെ ചേർന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ 58,000-ൽ വരം വോട്ട്, അതായത് 18,000-ത്തോളം ഭൂരിപക്ഷം ഈസി ആയിട്ട് കവർ ചെയ്യാമെന്ന് മാത്രമല്ല 10-20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കൂടുതലും കിട്ടും.
ഇതിന് പ്രായോഗികമായിട്ടുള്ളൊരു മറുവശം ഞാനൊന്ന് ചിന്തിക്കുകയാണ്.
ഇത് മുഴുവൻ കിട്ടുമെന്നല്ല ഞാൻ പറയുന്നത്.
അല്ല, ഓക്കെ, പക്ഷേ ഈ പറയുന്ന താങ്കൾ പറഞ്ഞതുപോലെ രഹസ്യമായിട്ട് ചില ധാരണകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നിരിക്കാം, ഇപ്പോഴും ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഭാവിയിലും ഉണ്ടായെന്ന് വരാം. നമുക്കറിയാത്ത കൺഫേം ചെയ്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷേ CPM-ന് അത്തരത്തിലൊരു രഹസ്യ ബാന്ധവം BJPയുമായി സൂക്ഷിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ BJPയെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് കോൺഗ്രസുമായിട്ടൊരു പരസ്യ ബാന്ധവം? കാരണം ഇവരെന്തായാലും ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ഒരുമിച്ച് നിൽക്കുന്നവരാണ്. ഇപ്പോൾ എന്താ പറയുക, തമിഴ്നാട്ടിൽ തൊട്ടടുത്ത സംസ്ഥാനം, അവിടെയൊക്കെ DMK മുന്നണിയുടെ ഭാഗമായിട്ടാണ് ഇവരെല്ലാവരും നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസും CPM കൂടെ ഒരുമിച്ച് ഭായി ഭായി എന്ന് പറഞ്ഞ് നിൽക്കുന്നു, BJP ഒരു മുഖ്യ പ്രതിപക്ഷമായി എതിർ നിൽക്കുന്നു. ഇങ്ങനെ ഒരു സാഹചര്യം വരില്ല എന്ന് പറയാൻ പറ്റുമോ?
ഇങ്ങനൊരു സാഹചര്യമാണല്ലോ ബംഗാളിലുള്ളത്. അത് തന്നെ കേരളത്തിലും വരാവുന്നതാണ്. പക്ഷേ കേരളത്തിൽ ഈ കോൺഗ്രസ് വിരോധം ഓരോ CPM-കാരൻ്റെ മനസ്സിലുമുണ്ട്. BJP വിരോധത്തേക്കാൾ വലുതാണ് കോൺഗ്രസ് വിരോധം. അതുകൊണ്ടാണ് അന്തർധാര പലയിടത്തും വർക്ക് ചെയ്യുന്നത്. അവർ തമ്മിൽ ഇപ്പോൾ കുറേ കൂടെ താഴെത്തട്ടിൽ രഹസ്യമായി ലൈസൺ വർക്ക് നടന്നുണ്ട്.
ലൈസൺ വർക്ക് നടക്കുന്നുണ്ട്.
നിങ്ങളിവിടെ കൊടി വെച്ചോ എനിക്ക് കുഴപ്പമില്ല, നിങ്ങളവിടെ പോസ്റ്റർ വെച്ചോ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പരസ്പരം ആ പോസ്റ്റർ കാര്യത്തിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും ഒരു സഹകരണം. നിങ്ങൾ ജയിച്ചാലും കുഴപ്പമില്ല, അവൻ ജയിക്കരുത്.
മനസ്സിലായി, പോയിന്റ് ക്ലിയർ ആണ്,
തിരിച്ചും അങ്ങനെയാണ്, CPM ജയിച്ചാലും കോൺഗ്രസ് ജയിക്കരുത്. ഈ ചിന്താഗതി നിൽക്കുമ്പോൾ ഇവിടെ CPM-ന് കോൺഗ്രസുമായിട്ട് ചേരാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഗതി കെട്ടാൽ ബംഗാളിലെ പോലെ പുലി പുല്ലും തിന്നും.
മനസ്സിലായി. അപ്പോൾ താങ്കൾ ഉറച്ചു വിശ്വസിക്കുന്നു CPM-ഉം BJPയും തമ്മിൽ ഒരു ധാരണ, അല്ലെങ്കിൽ അവർ ഒരുമിച്ച് പോകാനുള്ളൊരു സാധ്യത, മറുഭാഗത്ത് കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കും, അവർ UDF ഒറ്റക്കെട്ടായി ഒറ്റയ്ക്ക് നിൽക്കും. ഓക്കെ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ BJP വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണല്ലോ, അല്ലെങ്കിൽ ഇവിടുത്തെ മുഖ്യ പ്രതിപക്ഷമായി, അതിലൂടെ പ്രതിപക്ഷമായി, പിന്നീട് എന്താ പറയുക, അതിലൂടെ ഭരണപക്ഷമായി മാറാനായിട്ട് അവർ നിൽക്കുകയാണ്.
അതെ,
BJPയുടെ ഭാവി എന്തായിരിക്കും? കോൺഗ്രസ് മറുഭാഗത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നു, CPM-നോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ BJPയുടെ ഭാവി എന്താവും? അത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
BJPയുടെ ഭാവി കോൺഗ്രസുമായി മത്സരിച്ച് CPM-ഉമായി മത്സരിച്ച് നിൽക്കുകയാണെങ്കിൽ ഏതാണ്ട് 0 ആയിരിക്കും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ താമര മാത്രമായിരിക്കും.
ഉറപ്പാണ്.
ഉറപ്പാണ്. കാരണം പാലക്കാട് നമ്മൾ കണ്ടില്ലേ, നേമത്ത് നമ്മൾ കണ്ടില്ലേ, കഴക്കൂട്ടത്ത് നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷനിൽ നമ്മൾ കണ്ടില്ലേ, തൃശ്ശൂർ ഒഴിച്ച് ബാക്കിയുള്ളിടത്ത് മുഴുവൻ എന്താ സംഭവിച്ചത്? ഉറപ്പായി ജയിക്കുമെന്ന് വിചാരിച്ചിടത്ത് പോലും ജയിക്കാൻ പറ്റില്ലല്ലോ. രണ്ടാമത് എത്ര പ്രാവശ്യം വരും? രണ്ടാമത് പല പ്രാവശ്യം വന്നതുകൊണ്ട് കാര്യമുണ്ടോ? ഒന്നാമതാവാൻ പറ്റുന്നില്ലെങ്കിൽ രണ്ടാമത് പല പ്രാവശ്യം വന്നിട്ടും പ്രയോജനമില്ലാതെ വരികയല്ലേ ഇന്ന്. അപ്പോൾ 2 താമര വിരിയണോ 20 താമര വിരിയണോ? അതായത് കോൺഗ്രസ്സിന് സ്ട്രെങ്ത്തുള്ള, കോൺഗ്രസ് ജയിക്കുമെന്ന് തോന്നുന്ന ഒരു 20 മണ്ഡലങ്ങളിൽ CPM ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്താൽ കോൺഗ്രസിൻ്റെ സീറ്റുകൾ താഴോട്ട് പോവുകയും അവർക്ക് ഭരണത്തിൽ വരാൻ പറ്റാത്ത അവസ്ഥ വരികയും CPMന് വലിയ കേടില്ലാതെ, അതായത് LDFന് 70-75 സീറ്റ് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ഒരു 10-20 സീറ്റ് BJP അന്തർധാരയിൽ, ഡയറക്റ്റായിട്ടല്ല ഞാൻ പറയുന്നത്, അന്തർധാരയിലൂടെ കൊണ്ടുപോയാൽ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ഒരു സാഹചര്യം വന്നുകൂടായികയില്ല. കാരണം CPMനെ സംബന്ധിച്ചോളം അവർ പവർ വിട്ട് കളിക്കില്ല. കാരണം രാഷ്ട്രീയം പവറാണെന്നും രാഷ്ട്രീയത്തിൽ പവറുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളത് അവർ 80കൾക്ക് ശേഷം പഠിച്ചു.
അവർക്കറിയാം,
80-ന് മുമ്പ് ആ പഠനമില്ലായിരുന്നു. 80-ന് മുമ്പിൽ പഠനമില്ലാത്തതുകൊണ്ടാണ് 57-ൽ EMS, 67-ൽ EMS, പിന്നെ 77-ൽ EMS എന്ന് പറഞ്ഞിട്ടും വന്നില്ല. അതോടുകൂടി അവർ പാഠം പഠിച്ചു. 2 തവണ മാത്രമേ അവർക്ക് കയറാൻ പറ്റുള്ളൂ. ബാക്കി മുഴുവൻ കോൺഗ്രസും കരുണാകരനും എല്ലാം കൂടെ ചേർന്ന് അടിച്ചുകൊണ്ട് പോയി.
മനസ്സിലായി,
ഇനി അടിച്ചുകൊണ്ട് പോകാൻ അവർ തയ്യാറല്ല എന്നുള്ളത് 80കൾക്ക് ശേഷം വന്ന ബദൽ രേഖ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അത് വ്യക്തമാണ്.
പോയിന്റ് ക്ലിയർ ആണ്. ഇപ്പോൾ ചർച്ചകൾക്കെല്ലാം ആധാരം എന്ന് പറയുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ കേരളത്തിലോട്ടുള്ള ചുവടുമാറ്റമാണ്. ഇപ്പോൾ ഡൽഹിയിൽ അവരുടെ പേര് പറഞ്ഞു, അവിടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ അതേസമയം ചർച്ചകളും ചിന്തകളും കേരളത്തിലേക്കും വഴിമാറുന്നുണ്ട്. ആദ്യം പ്രിയങ്ക ഗാന്ധിയുടെ കാര്യത്തിലൊരു തീരുമാനമാകട്ടെ, ആയതിനു ശേഷം മാത്രമേ ഈ ബാക്കി പറയുന്ന കാര്യങ്ങളിലെല്ലാത്തിലേക്കും നമുക്ക് കടക്കാൻ സാധിക്കൂ. കോൺഗ്രസിൻ്റെ തീരുമാനം വരട്ടെ, നമുക്ക് നോക്കാം.
കോൺഗ്രസിൻ്റെ തീരുമാനം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല, വരട്ടെ, നോക്കാം.
നോക്കാം.